ഡോക്ടറെ, ഡയറക്റ്റ് ഒരു ചോദ്യം ചോദിക്കാം, മറ്റൊന്നുമല്ല, വല്ലാതെ വാഹന അപകടങ്ങൾ കൂടുന്നുണ്ട്.
ആ
അപ്പൊ അത് അതിന്റെ ഒരു സയന്റിഫിക് ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ ശരിക്കും ബ്രെയിനിന്റെ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിന് ചില ആളുകൾക്ക് അപകടം കൂടുതലായിരിക്കും, ചിലർക്ക് കുറവായിരിക്കും. ആ ഓരോരുത്തരുടെ ബ്രെയിൻ ഫംഗ്ഷനിങ്ങും ആക്സിഡന്റും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളതിന് ഒരു വിശദീകരണം തരുമോ?
തീർച്ചയായും ബ്രെയിൻ ഫങ്ഷനിങ്ങിന് ബന്ധമുണ്ട്. അതിന് നമ്മൾ വരുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡോപ്പാമിനെ കുറിച്ചിട്ടാണ്. dopamine നമ്മുടെ ബ്രെയിനിലുള്ള ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ്, ഹോർമോണാണ്. ഈ dopamine നമുക്ക് നോർമൽ ബോഡി പർപ്പസിന് വേണ്ടിയിട്ട് അത്യാവശ്യമുള്ള ഒരു സംഭവമാണ്. ഇത് നോർമൽ ഉണ്ടെങ്കിലേ dopamine നമുക്ക് റിവാർഡ് സെന്റർ ആണ്. നമ്മളൊരു വർക്ക് ചെയ്യുന്നു, ഡെയിലി വർക്ക് ചെയ്യുന്നു, വൈകുന്നേരം നമുക്ക് അതിന്റെ കൂലി കിട്ടുന്നു. അതാണ് നമുക്ക് കിട്ടുന്ന ഒരു ഒരു സന്തോഷം ഉണ്ടല്ലോ, അതാണ് dopamine. അത് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള ലെവലിൽ ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാനൊരു മൂഡുണ്ടാവും, ഒരു സുഖം ഉണ്ടാവും, ഒരു സന്തോഷം ഉണ്ടാവും. dopamine നമ്മുടെ നോർമൽ അളവിനേക്കാൾ കൂടുതൽ വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. dopamine നമുക്ക് ആവശ്യമുള്ള നാച്ചുറലായിട്ട് കിട്ടുന്ന രീതികളാണ് നമ്മൾ നോർമലായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ. ഇല്ലെങ്കിൽ ഒരു ഹസ്ബൻഡും വൈഫും ഉണ്ട്, വൈഫ് ഫുൾ ഡേ വീട്ടിൽ വർക്ക് ചെയ്യുന്നു, വൈകുന്നേരം ഹസ്ബൻഡ് വന്നിട്ട് ഹസ്ബൻഡിന് നല്ല സ്വാദിഷ്ടമായ ആഹാരം കൊടുക്കുമ്പോൾ അദ്ദേഹം വൈഫിന് കൊടുക്കുന്ന കോംപ്ലിമെന്റ്സ്, അത് ഡോപ്പാമിനാണ്. അതുപോലെ ജോലി സ്ഥലത്ത് ഒരു ബോസ് ആളുടെ അണ്ടറിലുള്ള ഒരു വർക്കറിന് ചെറിയൊരു പോസിറ്റീവായിട്ടൊരു വർക്ക് ചെയ്യുമ്പോഴേക്കും ഭയങ്കര നല്ലൊരു കോംപ്ലിമെന്റ്സ് കൊടുക്കുന്നു, അത് അയാൾക്ക് dopamine സ്റ്റിമുലസ് ആണ്. ഇത് ഇതൊരു മെമ്മറിയായി മാറുകയാണ്. ഇയാൾ വീണ്ടും ഇതേ വർക്ക് ചെയ്താൽ ഇയാൾക്ക് ഇനിയും ഈ dopamine റിവാർഡ്സ് കിട്ടും എന്നുള്ള ഒരു മെമ്മറി ബ്രെയിനിൽ വരികയാണ്. അപ്പൊ വീണ്ടും വീണ്ടും നമ്മുടെ ബ്രെയിൻ ഇതിനു വേണ്ടി ക്രേവ് ചെയ്യും. ആ ക്രേവിങ് വരുമ്പോഴാണ് ഇത് ഡേഞ്ചറസ് ആവുന്നത്. അതായത് നമ്മൾ കേട്ടിട്ടുണ്ട് വർക്കഹോളിസം, ആൽക്കഹോളിസം, ഷോപ്പഹോളിസം, ഷോപ്പഹോളിക്, ഇങ്ങനെയുള്ള കുറെ ഹോളിക്സിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിന്റെ ബേസിക് മെക്കാനിസം വരുന്നത് ഡോപ്പാമിനിൽ നിന്നാണ്. നമുക്ക് ഒരിക്കൽ ഒരു സാധനം നമുക്ക് ഡോപ്പ കിക്ക് കിട്ടുന്നുണ്ട്, ഇല്ലെങ്കിൽ ഉന്മാദം കിട്ടുന്നുണ്ട്, ലഹരി കിട്ടുന്നുണ്ട്, പ്ലഷർ കിട്ടുന്നുണ്ട്, എന്നിട്ട് നമ്മുടെ ബ്രെയിനിൽ അത് മെമ്മറിയിൽ സ്റ്റോർഡായി നമുക്കത് വീണ്ടും വീണ്ടും അത് കിട്ടണം എന്നുള്ള ഒരാഗ്രഹം വരുന്നു. അപ്പൊ നമ്മുടെ ഉള്ളിൽ ക്രേവിങ് വരും. അങ്ങനെ അത് പിന്നീട് അഡിക്ഷനായി മാറുന്നു. അഡിക്ഷൻ ആകുമ്പോൾ നമ്മൾ ആദ്യം എടുത്ത സ്മോൾ ക്വാണ്ടിറ്റിയിൽ എടുത്ത സാധനത്തിന് നമുക്ക് കിക്ക് കിട്ടാതെ വരും, ഇല്ലെങ്കിൽ അതിലൊരു ഹൈ കിട്ടാതെ വരും. അപ്പൊ നമ്മൾ അതിനേക്കാൾ കൂടിയ ഡോസ് എടുക്കും. പിന്നീട് നമ്മൾ അതിനേക്കാൾ കൂടി, അങ്ങനെ വെരി ഹൈ ഡോസസിൽ വരുമ്പോൾ നമ്മുടെ ബ്രെയിൻ അത് രജിസ്റ്റർ ചെയ്യാതെ വരും. നമുക്കതിൽ യാതൊരു സെൻസേഷനും ഇല്ലാതെ നമുക്കതിൽ നിന്നൊരു സുഖവും കിട്ടാത്തൊരവസ്ഥ വരും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഓവർ ഡോസ് ആവുന്നത്, ഡ്രഗ് ഓവർ ഡോസ് ഒക്കെ വരും. അപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് ഡേഞ്ചറസ് ലെവലിൽ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇപ്പൊ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന അഡിക്ഷൻ എന്ന് വെച്ചാൽ മൊബൈൽ അഡിക്ഷൻ തന്നെയാണ്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ മൊബൈലിലോട്ട് അഡിക്റ്റ് ആയി. അതും വൺ മിനിറ്റിന്റെ ഉള്ളിൽ നമ്മൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അറ്റൻഷൻ സ്പാനിനെ വെച്ചിട്ടാണ് അതിനെ അഡിക്റ്റ് ആക്കി കളയുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾ നമ്മൾ പോലും അറിയാതെ മൊബൈൽ അഡിക്ഷന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീടുള്ള അഡിക്ഷൻ ഫുഡാണ്. ഫുഡ് നമ്മൾ വിചാരിക്കും വളരെ സേഫ് അല്ലേ? മദ്യപാനം, കഞ്ചാവ്, മയക്കുമരുന്ന്, എം ഡി എം എ അങ്ങനെയുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവമൊന്നും അല്ലല്ലോ ഈ ഫുഡ്. പക്ഷെ ഫുഡ് തന്നെ ഇപ്പോൾ ഒരു അഡിക്ഷനായി. കാരണം എന്താ? ഷുഗർ. ഷുഗർ ഉള്ള ഫുഡ് നമ്മൾ ചോക്ലേറ്റ്, ഈ പെപ്സി, കൂൾ ഡ്രിങ്ക്സ്, ജ്യൂസസ് എല്ലാത്തിലും നമ്മൾ ആർട്ടിഫിഷ്യലി ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ആർട്ടിഫിഷ്യൽ ഷുഗർ ഹൈലി അഡിക്റ്റീവ് ആണ്. ആൽക്കഹോളിനേക്കാളും മയക്കുമരുന്നിനേക്കാളും മറ്റുള്ള ലഹരി വസ്തു സിഗരറ്റിനേക്കാളും കൂടുതൽ അഡിക്ഷൻ ഷുഗറിനാണ്. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ അഡിക്ഷൻ ആവുന്നു. പിന്നെ വീഡിയോ ഗെയിംസ്, വീഡിയോ ഗെയിം ഒരു ഹൈലി അഡിക്റ്റീവ് ഗെയിംസ് ആണ്. ഇങ്ങനെയുള്ള അഡിക്ഷൻ ചെറുപ്പത്തിലേ വരുമ്പോൾ ഇവർക്ക് ഈ സ്റ്റിമുലസ് കിട്ടാൻ, ഇവരെ dopamine സ്റ്റിമുലേറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതേ സംഭവം വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരും. കാരണം നമ്മുടെ ബ്രെയിനിൽ ഓൾറെഡി മെമ്മറിയിൽ അത് രജിസ്റ്റർ ആയി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കുട്ടികൾ ആക്രമണാസക്തരാകുന്നു, അവർ അബ്നോർമൽ ബിഹേവിയർ ചെയ്യുന്നു, അവർക്ക് ചില സൈക്യാട്രിക് ലക്ഷണങ്ങൾ കാണുന്നു. ഇങ്ങനെയുള്ള കുട്ടികൾ ഈ ഒരു ബിഹേവിയറുമായിട്ട് പുറത്തിറങ്ങുന്നു, അവർ വാഹനം ഓടിക്കുന്നു, അവർ സ്കൂളിൽ പോകുന്നു, അവർ ടീച്ചേഴ്സുമായിട്ടും മറ്റുള്ളവരായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു. അവിടെ എല്ലാം നമുക്ക് ബിഹേവിയറൽ പ്രോബ്ലംസ് കണ്ടുവരുന്നുണ്ട്. ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ ബിഹേവിയറൽ പ്രോബ്ലംസ് വരുന്ന ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ്സാണ്. ചെറിയ കുട്ടികൾ മുതൽ വയസ്സായ ആളുകളിൽ വരെ സ്ട്രെസ് ഉണ്ട്. നമ്മുടെ ലൈഫിൽ ഫുള്ള് സ്ട്രെസ്സാണ്. എന്താണ്? ചെറിയ കുട്ടിക്ക് സ്കൂളിൽ പെർഫോം ചെയ്യാനുള്ള സ്ട്രെസ്, ഒരു കൗമാരക്കാരനാണെങ്കിൽ ഒരു നല്ല ഡിഗ്രി കിട്ടാനോ ജോലി കിട്ടാനോ അല്ലെങ്കിൽ അവന് ഒരു വിവാഹം ഇന്നത്തെ കാലത്ത് നടക്കും, അതിലെല്ലാം സ്ട്രെസ്സാണ്. അപ്പൊ നമ്മുടെ ഏണിങ്, നമ്മുടെ ഏണിങ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സ്ട്രെസ്ഫുൾ സിറ്റുവേഷനായി മാറി. അപ്പൊ നമുക്ക് ഈ റിവാർഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും സ്ട്രെസ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് സ്ട്രെസ് വരുമ്പോൾ നമ്മുടെ ബോഡിയിൽ കോർട്ടിസോളിന്റെ ലെവൽ കൂടും. കോർട്ടിസോളിന്റെ ലെവൽ കൂടുമ്പോൾ നമ്മുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തലയുടെ തലച്ചോറിന്റെ ഈ ഭാഗത്തിനാണ് പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുക. ഏകദേശം ഇവിടെ ആയിട്ട് വരും. നമ്മൾ വളരെ പ്ലാൻ ചെയ്ത് മെറ്റിക്കുലസ്ലി തിങ്ക് ചെയ്തെടുക്കുന്ന ഡിസിഷൻസ് ഒറിജിനേറ്റ് ചെയ്യുന്ന ഇവിടുന്നാണ്. അപ്പൊ ഇത് സ്റ്റിമുലേറ്റ് ആയി നിന്നാൽ നമുക്ക് പെർഫെക്റ്റ് ഡിസിഷൻ മേക്കിംഗ് ചെയ്യാം. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളും നമ്മൾ എടുക്കുന്ന മൂവ്മെന്റ്സും ആക്ഷൻസും എല്ലാം ബിഹൈൻഡ് എ ലോജിക്കൽ തോട്ട് പ്രോസസ്സിലായിരിക്കും നടക്കുന്നത്. അപ്പോൾ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കുറയും. പക്ഷേ നമ്മൾ വളരെ സ്ട്രെസ്ഫുൾ ആണ്, അണ്ടർ ലോട്ട് ഓഫ് സ്ട്രെസ് ആണ്. ജോലി പ്രശ്നമുണ്ട്, ചിലപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളായിരിക്കും, ഡെഡ് ലൈൻ ഉണ്ട്, ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അത് അയാൾക്ക് ആ സമയത്ത് എക്സസീവ് സ്ട്രെസ്സിലാണ് അയാൾ. ആ സമയത്താണ് അയാൾ വണ്ടി ഓടിക്കുന്നത്. ഇല്ലെങ്കിൽ ഓൾറെഡി ഒരു അഡിക്റ്റ് ആണ് അയാൾ, എന്തെങ്കിലും സബ്സ്റ്റൻസിന്റെ എഫക്റ്റിലാണ് വണ്ടി ഓടിക്കുന്നത്. ഇല്ലെങ്കിൽ ഇയാൾക്ക് വേറെ യാതൊരു കുഴപ്പവുമില്ല, ഡിപ്രഷനേ ഉള്ളൂ, അയാൾ വളരെ ഡിപ്രസ്ഡ് ആയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ കോർട്ടിസോൾ ലെവൽ കുറഞ്ഞ് കോർട്ടിസോൾ ലെവലിനെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ pre frontal cortex normally function ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സിന്റെ ഫംഗ്ഷനിങ്ങിൽ നമ്മൾ കോർട്ടിസോൾ ലെവൽ ഹൈ ആയി സ്ട്രെസ് വരുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഡിപ്രഷൻ. അപ്പൊ ഡിപ്രഷനിലോട്ട് നമ്മൾ പോകുമ്പോൾ seretonin എന്ന് പറഞ്ഞ ഒരു കെമിക്കൽ ഉണ്ട്, അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റർ ഉണ്ട്. ഈ seretonin നമ്മുടെ ഉള്ളിലെ കുറയാൻ തുടങ്ങും. സിറോട്ടോണിനും ഡോപ്പാമിനെ പോലെ നമ്മുടെ ശരീരത്തിൽ വളരെ ആവശ്യമായിട്ടുള്ള ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഹോർമോണാണ്. ഈ seretonin കുറഞ്ഞ അളവിൽ വന്നു കഴിഞ്ഞാൽ വളരെ ഡിപ്രസ്ഡ് ആയിരിക്കും നമ്മൾ. എന്നാൽ seretonin കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ആനന്ദം വരും, ഒരു സന്തോഷം വരും, ഒരു സുഖം തോന്നും. എന്നാൽ ഡോപ്പാമിനിലും നമ്മൾ ഹാപ്പി ആവുകയാണ്, സിറോട്ടോണിലും നമ്മൾ ഹാപ്പി ആവുകയാണ്. ഡോപ്പാമിനും സിറോട്ടോണിനും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോപ്പാമിനിൽ കിട്ടുന്ന ഹാപ്പിനെസ് ടെമ്പററി ആണ്, അഡിക്റ്റീവ് ആണ്. അതായത് കുറച്ച് നേരത്തേക്ക് നമുക്കൊരു സുഖം കിട്ടും. ആ ഇതിന്റെ എഫക്റ്റ് നമ്മുടെ ബോഡി, ലഹരി പദാർത്ഥത്തിന്റെ ബോഡിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സുഖം കിട്ടില്ല, വീണ്ടും നമുക്കത് വേണം എന്ന് റീ റീഫ്യൂവൽ ചെയ്തുകൊണ്ട് റീ ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഡോപ്പാമിനിൽ കണ്ടുവരുന്നത്. അതേസമയം സിറോട്ടോണിൽ അങ്ങനെയല്ല. സിറോട്ടോണിൽ നമ്മൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സസ്റ്റെയിൻഡ് ലെവലിൽ അത് കുറച്ച് നേരം ദൈർഘ്യം കൂടുതൽ നിൽക്കും. ഡോപ്പാമിന്റെ ഉള്ളിൽ നമ്മൾക്ക് നമ്മുടെ ഭൗതികമായ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന നമ്മുടെ ഡിസയേഴ്സും നമ്മുടെ ഹാപ്പിനെസ്സും നമ്മുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷനും പ്ലഷറും ഒക്കെയാണ് ഡോപ്പാമിനിൽ കിട്ടുന്നത്. എന്നാൽ സമയം സിറോട്ടോണിൽ നമ്മൾ ഈ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന seretonin കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാനേ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ തോന്നാത്തൊരവസ്ഥയിലാണ് ഉണ്ടാവുക. അപ്പൊ seretonin നമ്മുടെ നോർമൽ ലെവലിൽ ഫംഗ്ഷൻ നമ്മളെ ഹാപ്പിനെസ് വരാൻ ഹാപ്പിനെസ് വരുന്ന സ്റ്റേജിൽ ഇതിന്റെ ഒരു സസ്റ്റെയിൻഡ് എഫക്ട് കിട്ടുമ്പോൾ ഇത് അഡിക്റ്റീവ് അല്ല, ഇതിന്റെ ഡ്യൂറേഷൻ ഓഫ് ആക്ഷൻ ലോങ്, ഇതിൽ ആനന്ദമാണ്, മറ്റത് പ്ലഷറാണ്. അപ്പൊ പ്ലഷറിൽ നമുക്ക് ഇതിൽ പോൺ അഡിക്ഷൻ വരെ വരുന്നുണ്ട്, പിന്നെ ഗാംബ്ലിംഗും ഉണ്ട്, അങ്ങനെ മറ്റ് പല രീതിയിലുള്ള അഡിക്ഷൻസും ഉണ്ട്. എന്നാൽ seretonin നമുക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാം, യോഗ ചെയ്യാം, ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കാം, ഇല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാം. ഡെയിലി നമ്മൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. പിന്നെ ചാരിറ്റി ആക്ടിവിറ്റീസിൽ ചെയ്യാം. നമ്മുടെ ഫാമിലി ആയിട്ട് നമുക്ക് ബോണ്ടിങ് ചെയ്യാം. നമ്മുടെ മക്കളുമായിട്ട് നമ്മുടെ വൈഫുമായിട്ട് നമ്മൾ ഒരു ചെറിയ ട്രിപ്പിന് പോവുക, യാത്ര പോവുക. നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് ലവ്ഡ് വൺസിന്റെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക, ടച്ച് ചെയ്യുക, നമ്മുടെ കുട്ടികളെ നമ്മൾ ടച്ച് ചെയ്യുക. അത് വൈഫ് നമുക്ക് മസാജ് ചെയ്ത് തരിക, ഹെഡ് മസാജില് വൈഫുമായിട്ട് നമ്മളുള്ള ആ ഒരു ഇന്റിമേറ്റ് ടൈംസ്, അതിൽ നമ്മുടെ ഇമോഷൻസ് ഉണ്ടാവും. ആ ഒരു ഫിസിക്കൽ കാർണൽ ഡിസൈഴ്സിനേക്കാളും കൂടുതൽ there be a love.
അപ്പൊ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റും ബോണ്ടിങ്ങും വരുമ്പോൾ നമുക്ക് seretonin കൂടുതലായി കിട്ടും. അപ്പൊ seretonin കൂടുന്ന സാഹചര്യത്തിൽ അതിന്റെ കൂടെ ഓക്സിറ്റോസിൻ എന്ന് പറഞ്ഞ സാധനം കൊണ്ടുണ്ട്. That is also known as love hormone. Oxytocin ശരിക്ക് ഉണ്ടാവുന്നത് ശരിക്ക് ഈ ബ്രസ്റ്റ് മിൽക്ക് സെക്രീഷനിലാണ്. വേറെയും ഓക്സിറ്റോസിന്റെ ഫങ്ഷൻസ് ഉണ്ട്. ഞാൻ ഒരു അമ്മ ഒരു കുഞ്ഞിനെ മുലയൂട്ടുമ്പോൾ ആ അമ്മയും കുഞ്ഞും തമ്മിലുണ്ടാവുന്ന ഒരു ബോണ്ടിങ്ങിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് ഓക്സിറ്റോസിനാണ്. അപ്പൊ ഓക്സിറ്റോസിൻ നമ്മുടെ ബോഡിയിൽ കൂടുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവും, കണ്ടന്റ്മെന്റ് ഉണ്ടാവും, സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, അതായത് സംതൃപ്തി ഉണ്ടാവും, നമുക്ക് ആത്മനിർവൃതി കിട്ടും, നമ്മൾ ആനന്ദമയ്യാവും. പരമാനന്ദം എന്നൊക്കെ പറഞ്ഞ നിർവാണ എന്ന് പറഞ്ഞ ഒരു സ്റ്റേജിലോട്ട് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പൊ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് വേണ്ടിയുള്ള സുഖമല്ല, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ടൈമും എനർജിയും മണിയും സ്പെൻഡ് ചെയ്യുക. അവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ ഹാപ്പിനെസ് കാണുമ്പോൾ നമുക്ക് നമ്മുടെ seretonin കൂടും. അവിടെയാണ് ഈ സെറോട്ടോണിന്റെ goodness. Serotonin is mostly having good better qualities and increase in the dopamine നമ്മുടെ ബോഡിക്ക് കൂടുതൽ ദോഷകരമായിരിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും dopamine വേണം, പക്ഷെ അപ്പൊ ഡോപ്പാമിനെ നമ്മളൊരു ഒരു ഹെൽത്തി ലെവലിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. എന്നാൽ സിറോട്ടോണിനും വേണം. seretonin കുറഞ്ഞു പോയാൽ നമ്മൾ ഡിപ്രസ്ഡ് ആയിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ seretonin കൂടുന്നത് നമ്മുടെ ബോഡിക്ക് നല്ലതാണ്. നമുക്ക് seretonin കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്താൽ ഗുണകരമായിരിക്കുന്നതാണ് റിസർച്ച് ആൻഡ് സയൻസ് അനാലിസിസിൽ ഇതുവരെയുള്ള സ്റ്റഡീസിലെല്ലാം പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു സയന്റിഫിക് ഫാക്റ്റ് ആണത്. അപ്പൊ ഞാനിപ്പോ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഈ ഒരു ചെറിയ അറിവ് വെച്ചിട്ട് നിങ്ങൾ ഇനിയും പഠിക്കണം, ഇനിയും മനസ്സിലാക്കണം, തീർച്ചയായും നിങ്ങൾ ഇനിയും ചിന്തിക്കണം. ഏഹ് തീർച്ചയായും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. Thank you, thank you very much.